ലക്ഷങ്ങൾ മുടക്കി നിർമ്മാണോദ്ഘാടന മാമാങ്കം നടത്തിയ ടൗൺ ഹാൾ ഇല്ലാതാകുന്നു. ഈ സ്ഥലത്ത് ഉപ്പുതറ പഞ്ചായത്ത് 7 ലക്ഷം മുടക്കി പൊതുവേദി നിർമ്മിക്കുകയാണ്. പഞ്ചായത്തിന്റെ ലക്ഷങ്ങളാണ് ടൗൺ ഹാളിനായി ചിലവഴിച്ചത്. ഇത് യാഥാർത്ഥ്യമാകാതെ വന്നതോടെയാണ് പഞ്ചായത്ത് ഇവിടെ പൊതുവേദി നിർമ്മിക്കുന്നത്.
2015 മുതൽ ഉപ്പുതറ പഞ്ചായത്തിൽ സിപിഎം നേതൃത്വം വഹിക്കുന്ന ഭരണസമിതിയാണ് ഭരിക്കുന്നത്. 2022 ടൗൺ ഹാൾ നിർമ്മിക്കുന്നതിനായി ഉപ്പുതറ ആയുർവേദ ആശുപത്രിക്ക് സമീപം സ്ഥലം കണ്ടെത്തുകയും 50 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. പ്രാഥമികമായി 25 ലക്ഷം രൂപ അനുവദിച്ചതിൽ 5 ലക്ഷത്തോളം രൂപ മുടക്കി നിർമ്മാണ ഉദ്ഘാടനവും നടത്തി. മുൻ മന്ത്രി എം എം മണിയാണ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. ഫലകം കാട് കയറി കിടക്കാൻ തുടങ്ങിയിട്ട് 10 വർഷത്തോളമായി. ഇതേ തുടർന്ന് ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതി ടൗൺ ഹാൾ പദ്ധതി ഉപേക്ഷിച്ചു. ഇവിടെ പൊതുപരിപാടികൾ നടത്താൻ പൊതുവേദി നിർമ്മിക്കാൻ നടപടി ആരംഭിച്ചു. ഈ നടപടിക്കെതിരെ എതിർപ്പുകൾ ഉയർന്നുവെങ്കിലും പൊതുവേദി നിർമ്മിക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോയി. പൊതുവേദി നിർമ്മിക്കാൻ 7 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു.
കാലഘട്ടത്തിലെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി രണ്ട് പ്രസിഡന്റുമാരെ ആ കാലഘട്ടത്തിൽ ശ്രീ എം എം മണി മന്ത്രിയായിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തി. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ഉദ്ഘാടനം മാമാങ്കം നടന്നത്. ഉപ്പുതറയിൽ ഒരു ടൗൺ ഹാൾ നിർമ്മിക്കും എന്നാണ്, അതിന് 5 കോടി രൂപ കൊടുക്കും എന്ന് പറഞ്ഞു. ഉദ്ഘാടനത്തിന് അതിന് ലക്ഷങ്ങൾ ചെലവഴിച്ചു. ഇപ്പോൾ വർഷങ്ങൾ 5-8 കഴിഞ്ഞിട്ടും പദ്ധതികളൊന്നും ആയില്ല. അപ്പം ആ സ്ഥലത്ത് തന്നെ ഒരു പൊതുവേദി നിർമ്മിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ ഭരണസമിതി 7 ലക്ഷം രൂപ മാറ്റി വെച്ചിരിക്കുകയാണ്. അന്ന് ഉദ്ഘാടനം ചെയ്ത ലക്ഷങ്ങൾ ഇവിടെ വെറുതെ ദുർവിനിയോഗം ചെയ്തു കളഞ്ഞു. അത് സത്യം പറഞ്ഞാൽ ആ കാലത്തെ ഭരണസമിതി, അന്നും ഇന്നും ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഭരണസമിതിയാണ്. ഇത് ജനങ്ങളുടെ പൈസ ദുർവിനിയോഗം ചെയ്ത ഈ ഭരണസമിതി, ഇടതുപക്ഷ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള അന്നത്തെ ഭരണസമിതിയും ഇന്നത്തെ ഭരണസമിതിയും മാപ്പ് പറഞ്ഞെന്ന് എനിക്ക് പറയാനുള്ളത്.
നാടിന്റെ വികസനത്തിന് ചെലവഴിക്കേണ്ട പണമാണ് ഉദ്ഘാടന മാമാങ്കത്തിന് ചെലവഴിച്ചത്. പണം ചെലവഴിച്ചതിലൂടെ ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. പൊതുവേദി പൂർത്തിയാകുമോ എന്ന് കണ്ടറിയണമെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. പൊതുവേദി നിർമ്മാണത്തിലും ഭരണസമിതി ഏകസ്വരമായിരുന്നില്ല. ടൗൺ ഹാൾ നിർമ്മാണത്തിലും പദ്ധതി ഉപേക്ഷിക്കാനും തീരുമാനമെടുത്തത് സിപിഎം നേതൃത്വം വഹിക്കുന്ന ഭരണസമിതി എന്നത് വിചിത്രം തന്നെ. ജനങ്ങളെ വാഗ്ദാനം നൽകി വഞ്ചിക്കുകയും പഞ്ചായത്ത് പണം ദുർവിനിയോഗം ചെയ്തതിനും ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് DCC secretary advocate Arun Padivara ആവശ്യപ്പെട്ടു. IDUKKIVISION NEWS, Upputhara.